അർജുനായുള്ള തിരച്ചിൽ പത്ത് ദിവസം പിന്നിടുകയാണ്. പ്രതികൂല കാലാവസ്ഥ കനത്ത വിഘാതം സൃഷ്ടിക്കുന്നുണ്ട്. വിവരങ്ങളുമായി അരുൺ കൊടുങ്ങൂർ ചേരുന്നു. അരുൺ, നമ്മൾ അല്പം മുൻപ് പറഞ്ഞുകൊണ്ടിരുന്നത് ഇനി കൃത്യമായ പരിശോധനയും തിരച്ചിലുകളും ശാസ്ത്രീയതയുടെ അടിസ്ഥാനത്തിൽ തന്നെ നടത്തണം എന്നാണ്. അതുതന്നെയാണ് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലനും വ്യക്തമാക്കിയത് മാധ്യമങ്ങളോട്. നാലിടങ്ങളിൽ ലോഹഭാഗങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ട്രക്കിനുള്ളിൽ മനുഷ്യജീവൻ മനുഷ്യൻ ജീവസാന്നിധ്യം ഉണ്ടായില്ല എന്നുള്ള ചില നിഗമനങ്ങളിലേക്ക് കൂടി അവർ എത്തുന്നുണ്ട്. അത് അങ്ങേയറ്റം നിരാശാജനകമാണ്. കാരണം ട്രക്കിനുള്ളിൽ അർജുൻ ഉണ്ടാകണേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു ലോറി കണ്ടുകെട്ടി എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു മനുഷ്യ സാന്നിധ്യമില്ല എന്ന് പറയുമ്പോൾ അതല്പം നിരാശയ്ക്ക് വഴിവെക്കുന്നത് തന്നെയല്ലേ?
ആ, തീർച്ചയായും അതുകൊണ്ട് തന്നെയാണ് ഈ തണുത്ത താപനിലയിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ ഒന്ന് പരിശോധിക്കാനായി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബോഡി ഹീറ്റ് കണ്ടെത്താൻ രാത്രി വൈകിയും ഈ പരിശോധന നടത്താനായി തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു നാടൊന്നാകെ, കേരളം ഒന്നാകെ, അർജുന്റെ കുടുംബം ഒന്നാകെ വലിയ രീതിയിലുള്ള ഒരു പ്രാർത്ഥനയോടെ തന്നെയാണ് പത്തു നാൾ നീളുകയാണ് അർജുനെ കാണാതായിട്ട്. അർജുൻ തിരിച്ചു വരുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിൽ, ഉത്തമ പ്രതീക്ഷയിൽ ആ നാടൊന്നാകെ, വീടൊന്നാകെ കാത്തിരിക്കുകയാണ്. ആ പ്രതീക്ഷകൾ തന്നെയാണ് ഇവിടെയുള്ള കുടുംബാംഗങ്ങൾ പറയുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും രാത്രിയിലും പരിശോധന തുടർന്നുകൊണ്ട് പരമാവധി കാര്യങ്ങൾ, പരമാവധി വിവരങ്ങൾ ശാസ്ത്രീയമായി തന്നെ കണ്ടെത്താനുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. എന്തായാലും ലോറി മണ്ണിനുള്ളിൽ ഉറച്ച നിലയിൽ തന്നെയാണ് എന്നാണ് ഇവർ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നത്. ആ നദിയുടെ അടിത്തട്ടിലേക്ക് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പല തവണ ഇന്ന് ശ്രമങ്ങളൊക്കെ തന്നെ നടത്തിയിരുന്നു. അതൊക്കെ തന്നെ വിഫലമാകുന്ന ഒരു സാഹചര്യം കൂടി എത്തുകയും ചെയ്തിരുന്നു. എന്തായാലും വരും മണിക്കൂറുകളിലും ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള ശാസ്ത്രീയ പരിശോധന കൃത്യമായി തന്നെ തുടരും. ഇന്ന് തന്നെ ഈ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തി നാളെ ഈ രക്ഷാപ്രവർത്തനത്തിന്, രക്ഷാദൗത്യത്തിന് ഒരു കൃത്യമായ ഒരു നിർദ്ദേശങ്ങൾ നൽകുന്ന രീതിയിലേക്കുള്ള കൃത്യമായ സിഗ്നലുകൾ കൊടുക്കാനുള്ള ഒരു ശ്രമം കൂടിയാണ് ഇവർ ശ്രമിക്കുകയും ചെയ്തിരിക്കുന്നത്.
ശരി
അതോടൊപ്പം തന്നെ.
ശരി അരുൺ, ഷിരൂരിൽ അർജുനായുള്ള ദൗത്യം പ്രതിസന്ധി ഘട്ടത്തിലൂടെ തന്നെ നീങ്ങുകയാണ്. ശക്തമായ മഴയാണ് പുഴയിൽ അടിയൊഴുക്ക് വർദ്ധിപ്പിച്ചത്. അതാണ് കനത്ത വെല്ലുവിളി സൃഷ്ടിക്കുന്നത്. എന്തായാലും രാത്രിയും ഡ്രോൺ പരിശോധന തുടരുമെന്ന് തന്നെയാണ് ദൗത്യസേനാംഗങ്ങൾ അറിയിച്ചിരിക്കുന്നത്. നാളെയോടുകൂടി അർജുന്റെ അടുത്തേക്ക് എത്താൻ സാധിക്കും. ക്യാബിനുള്ളിൽ തന്നെ അർജുൻ കുടുങ്ങിക്കിടപ്പുണ്ടോ എന്നുള്ളതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരും എന്ന് തന്നെയാണ് പ്രതീക്ഷ കൽപ്പിക്കുന്നത്.